ഹായ് പ്രിയമുള്ളവരെ, ഇസ്ലാം മത പ്രഭാഷകർ പൊതുവെ മറ്റു മതങ്ങളെ വളരെ മോശമായ രൂപത്തിൽ വിമർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ അവരുടെ പ്രബോധനത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ ന്യായീകരണങ്ങളാണ് നമ്മൾ കേട്ടത്. അത്രയും നമ്മുടേത് ശരിയാണ് എന്ന് പറയാം. പക്ഷേ മറ്റവരുടേത് കടന്നക്രമിക്കുമ്പോഴും പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴും ക്രിട്ടിസൈസ് ചെയ്ത് വിമർശിക്കുമ്പോഴും അവരെങ്ങാനും നമ്മുടെ പ്രമാണങ്ങൾ പഠിച്ചാൽ നമ്മൾ അവരുടെ മുമ്പിൽ തലകുമ്പിട്ട് നിൽക്കേണ്ടി വരില്ല എന്ന ബോധ്യവും കൂടി ഉണ്ടാകണം. കാരണം നമ്മുടെ ഇസ്ലാം മത പ്രമാണങ്ങൾ അത്രമാത്രം കുറ്റമറ്റതായിരിക്കണം, അന്യൂനമായിരിക്കണം, വൈരുദ്ധ്യങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും ഒക്കെയും മുക്തമായിരിക്കണം. എന്നാൽ മാത്രമേ അവരുടെ വിമർശനങ്ങൾക്ക് കൃത്യമായ രൂപത്തിൽ ഉത്തരം പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കൂ. ചുമ്മാ ഇരുന്ന് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും അവരുടെ മതപ്രമാണങ്ങളെ വിമർശിച്ച് ഈ വയ്യാവേലി വിളിച്ചു വരുത്തിയതാണ് ഈ മുജാഹിദ് വിഭാഗം. സുന്നികളൊന്നും അത്രമാത്രം മറ്റു മത പ്രമാണങ്ങളെയും മതവിശ്വാസങ്ങളെയും ഒന്നും വിമർശിച്ചതായി നമുക്കറിവില്ല. അവർ അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതൊക്കെ പ്രചരിപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റു മതങ്ങളെ ഒന്നും സംവാദത്തിന് ക്ഷണിക്കുകയോ അതൊന്നും അവർ ചെയ്യാറില്ല പൊതുവെ. കാരണം അവർക്ക് അവരുടെ മതപ്രമാണങ്ങൾ തന്നെ പറയാൻ എമ്പാടുമുണ്ട്. അവർ കുറച്ച് പ്രാർത്ഥനകളും കുറച്ച് കബറാരാധനകളും കുറച്ച് ഷിർക്കും ബിദ്അത്തും അങ്ങനെയൊക്കെ ആയിട്ട് അവരവരുടെ പാട് നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ മുജാഹിദ് വിഭാഗം രംഗപ്രവേശം ചെയ്തതോടുകൂടി നമ്മുടേത് മാത്രമാണ് ശരിയെന്നും മറ്റുള്ളതെല്ലാം തെറ്റാണെന്നും മോശമാണെന്നും മറ്റുള്ളവരെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തുടങ്ങി. നമ്മുടേത് മാത്രമാണ് ശരി. അങ്ങനെ ക്രിസ്ത്യൻ മുസ്ലിം സംവാദങ്ങൾക്കൊക്കെ വേദികൾ ഒരുങ്ങി. അങ്ങനെ സാധാരണക്കാരന്റെ മനസ്സിലേക്ക് അയ്യോ അതാണോ ശരി ഇതാണോ ശരി എന്നുള്ള ഒരു സംശയത്തിന് നാം വിട്ടുകൊടുത്തത് കൂടി ഈ മുജാഹിദ് വിഭാഗമാണ്. അതിന്റെ ഏറ്റവും തറക്കല്ലിട്ട ആളാണ് എം എം അക്ബർ. കാരണം ക്രിസ്ത്യൻ മുസ്ലിം സംവാദം, അപ്പോൾ അതുവരെ മുസ്ലിമെന്നും ഹിന്ദുവെന്നും ക്രിസ്ത്യനെന്നും ഒന്നും വ്യത്യാസമില്ലാതെ ജാഫറും ജോ ജോണും ജനാർദ്ദനനും ഒക്കെ ഒരുപോലെയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ആൾക്കാർക്കിടയിൽ ഒരു സംശയത്തിനുകൂടി വഴിയിട്ടു കൊടുത്തത് എം എം അക്ബറിനെ പോലെയുള്ള ആൾക്കാർ തുടങ്ങി വെച്ച നിച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ സംഘടനയിലൂടെ വന്ന സ്നേഹ സംവാദം എന്ന വിളിപ്പേരിൽ ഉണ്ടാക്കിയ വിദ്വേഷ പ്രചരണങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ ഇവര് ക്രിസ്ത്യൻ മുസ്ലിം സംവാദങ്ങൾ വെച്ചു, ക്രിസ്ത്യൻസിനെ വിളിച്ചു വരുത്തി. അങ്ങനെ അവരോട്, കാരണം അവർക്ക് നമ്മുടെ ഇസ്ലാം മത പ്രമാണങ്ങളെ കുറിച്ച് അറിവില്ലായിരുന്നു. അവർ അവരുടെ കാര്യമാണ് ശരി എന്ന് പറഞ്ഞ് ബൈബിളിനെ കുറിച്ചൊക്കെ പറഞ്ഞ് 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 പറഞ്ഞങ്ങ് പോയെങ്കിലും ഇത് അറബി ഭാഷയായതുകൊണ്ടും എല്ലാവർക്കും പെട്ടെന്ന് സ്വായത്തമാക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ സാധിക്കാത്ത ഒരു ഭാഷയായതുകൊണ്ട് കൂടി അവരൊക്കെ ആകപ്പെട്ടുപോയി. ഇപ്പോൾ പരിഭാഷകൾ ഇറങ്ങിയതോടുകൂടി അവർ കാര്യങ്ങൾ മനസ്സിലാക്കി, അപഗ്രഥിച്ചു, പഠിച്ചു. എങ്ങനെയാണ് അവർ പഠിച്ച് പബ്ലിക്കിനോട് വിമർശിക്കുന്നത്? ഏതെങ്കിലും ഒരു അറ്റവും മൂലയും തുമ്പും മാത്രം പഠിച്ചിട്ടല്ല അവർ വിമർശിക്കുന്നത്. ഇതിലേക്ക് ഊളിയിട്ടിറങ്ങിക്കൊണ്ട് ഇത് വിമർശനങ്ങൾക്കതീതമാണോ, ഈ ഖുർആനിൽ വൈരുദ്ധ്യങ്ങളുണ്ടോ, ഇന്ന് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത എന്തെങ്കിലും വസ്തുതകൾ ഈ ഖുർആനിലുണ്ടോ എന്ന് സംശയലേശമന്യേ അവർ പഠിക്കുന്നു. എങ്ങനെയാണ് അവർ പഠിക്കുന്നത്? ഖുർആനിലൂടെ അധ്യായം, ഖുർആനിന്റെ വാചകങ്ങൾ, നമ്പറുകളടക്കം പറഞ്ഞുകൊണ്ടാണ് അവർ ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇതാ ഇതുപോലെ.
എന്താണ് കാരണം? അന്ന് ജനാബ് അക്ബർ മൗലവി പറഞ്ഞത് ഖുർആന്റെ അടിസ്ഥാനത്തിലാണ്.
അല്ല, മൂപ്പര് മനസ്സിലാക്കിയ തോന്നിയാസത്തിന്റെ അടിസ്ഥാനത്തിലാ.
ഇന്ന് ജനാബ് അക്ബർ മൗലവി പറയുന്നതും ഖുർആന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
രണ്ടും മൂപ്പര് പറഞ്ഞ തോന്നിയാസാണ്. ഖുർആനായിട്ട് അതിനൊരു
എം എം അക്ബർ പറയുന്നത് എന്താണ് എന്ന് അംഗീകരിക്കാൻ സുന്നികൾക്ക് പറ്റുന്നില്ല. കാരണം എം എം അക്ബർ മുജാഹിദാണ്. ഇവർ രണ്ടു കൂട്ടരും പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇവരെ ആരും പറയുന്നത് വേറൊരു വിഭാഗത്തിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ എണ്ണമറ്റ വിഭാഗങ്ങൾ ഇസ്ലാമിലുണ്ട്. ആ ഇസ്ലാം മത സംഘടനകൾക്കൊന്നും ഇതര സംഘടനകളെ പിടിക്കത്തുമില്ല. കാരണം പ്രവാചകൻ പറഞ്ഞത് എഴുപത്തിമൂന്നിൽ പരം ശാഖകളായി പിരിയും, ഇന്ന് എഴുന്നൂറിൽ പരമായിട്ടുണ്ടത് പ്രവാചകൻ അറിയാതെ പോയി പോട്ടെ. അവരില് ഒരു വിഭാഗം മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. ആ ഒരു വിഭാഗത്തിന് വേണ്ടിയുള്ള തർക്കങ്ങളും സംഘർഷങ്ങളുമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ബന്ധമല്ല.
സുറ കാലികൾ
മുജാഹിദ് ഉണ്ടാക്കിയ ഖുർആൻ പരിഭാഷയിൽ പ്രശ്നങ്ങളുണ്ട്, തെറ്റുകളുണ്ട് എന്നാണ് സുന്നി പണ്ഡിതൻ പറയുന്നത്. സുന്നി പണ്ഡിതന്മാരുണ്ടാക്കിയ ഖുർആൻ പരിഭാഷകളിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ് മുജാഹിദ് വിഭാഗം പറയുന്നത്. ഈ രണ്ട് പരിഭാഷയും എടുത്തു വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
ആ ഓന്റെ പരിഭാഷയാ.
ആറിന്റെ നൂറ്റി രണ്ട് മുതൽ നൂറ്റിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലും സുര കൂടിയാലോചന നാൽപ്പത്തിരണ്ടിന്റെ അമ്പത്തൊന്നാം വാക്യത്തിലും അള്ളാഹു അദൃശ്യനാണ് എന്നുള്ളൊരു ധ്വനി നമുക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനാബ്
അള്ളാഹുവിനെ വിശ്വസിക്കേണ്ടതും അദൃശ്യമായി തന്നെയാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ വചനമാണ്. അപ്പോ മൂന്നാമത്തെ വചനമാണ്. അള്ളാഹു തന്നെ പറയുന്നത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, അള്ളാഹുവിനെ അദൃശ്യമായി വിശ്വസിക്കണം. അള്ളാഹുവിന് കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട് എന്ന രൂപത്തിലല്ല. ഇഹ്സാൻ, അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു അദൃശ്യമാണ്. ആ അദൃശ്യമായതിന് ലിമിറ്റുകളില്ല. അൺലിമിറ്റഡ് ആയിട്ട് വിശ്വസിക്കണം അള്ളാഹു അദൃശ്യനാണെന്ന്. എന്നാൽ അള്ളാഹു സിംഹാസനത്തിന്റെ മുകളിൽ ഏഴാം ആകാശത്തിന്റെ അപ്പുറത്തേ ഇരിക്കൂ, രാത്രിയെ ഒന്നാം ആകാശത്തിന് ഇറങ്ങി വരൂ, കള്ളനെ പോലെ. അല്ലാതെ ഇറങ്ങി വരാൻ പറ്റുമോ? പിടിക്കപ്പെടൂലേ?
അക്ബർ മൗലവി പണ്ടൊരിക്കൽ പറഞ്ഞത് അള്ളയ്ക്ക് ദൃശ്യമായൊരു രൂപമില്ല. എന്നാൽ സുര പത്തിന്റെ മൂന്നിന്റെ മൂന്നാം വാക്യത്തിൽ അള്ളാഹു സിംഹാസനത്തിൽ ഇരിക്കുന്നു. സുര അമ്പത്തിയഞ്ചിന്റെ ഇരു
എങ്ങനെയാണ് വിമർശിക്കേണ്ടത്? അള്ളാഹുവിന് ശരീരമില്ലാതെ എങ്ങനെയാണ് ഈ അദൃശ്യരൂപിയായ അള്ളാഹു സിംഹാസനത്തിൽ ഇരിക്കുന്നത്? പടച്ചവനോട് നിന്നാ പോരെ? അദൃശ്യനാണല്ലോ, അപ്പൊ കയ്യും കാലും ഒന്നും വേദന എടുക്കത്തില്ലല്ലോ. നമ്മൾ സാധാരണ രീതിയിൽ ഇരിക്കുന്നത് കയ്യും കാലും ഒക്കെ കഴിക്കും നമുക്ക് കുറച്ച് സമയം നിൽക്കുമ്പോൾ തന്നെയല്ല, എനിക്കൊക്കെ ആണെങ്കിൽ നട്ടെല്ലിനൊക്കെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും എനിക്ക് ഒരുപാട് സമയം നിൽക്കാൻ പറ്റില്ല. പടച്ചോൻ അങ്ങനെയാണോ? പടച്ചോൻ അങ്ങനെ എന്തെങ്കിലും ഒരു ദൗർബല്യമുണ്ടോ? പിന്നെ എന്തിനാണ് ഇരിക്കുന്നത്? തന്നെയല്ല, പടച്ചോൻ അദൃശ്യമായിട്ടുള്ള ജിന്നുകളെയൊക്കെ പോലെ ഒരു വട്ടം വരച്ചിട്ട് ഇങ്ങനെ സിംഹാസനത്തെയൊക്കെ നിർത്താനുള്ള കഴിവില്ലേ? എന്തിനാണ് ഈ പാവപ്പെട്ട മലക്കുകളെ കൊണ്ട് താങ്ങി നിർപ്പിക്കുന്നത്? പടച്ചോൻ അത്രമാത്രം വെയിറ്റ് ആണോ?
എത്രയോ എഴുപതിനായിരം മലക്കുകളൊക്കെയാണ് അത്രേ അള്ളാഹുവിന്റെ സിംഹാസനം താങ്ങി നിർത്തുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ രൂപം എത്രയായിരിക്കും? ആ സിംഹാസനത്തിന്റെ വലിപ്പം എത്രയായിരിക്കും? ഏതെങ്കിലും ഒരു മലക്ക് ആ എന്ന് കോട്ടുവായിട്ടാൻ കൈയെടുത്താ പടച്ചോ വീഴുവോ? ആ ആ പോട്ടെ.
ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യത്തിൽ അള്ളാഹുവിനൊരു മുഖമുണ്ട്. സുര നാൽപ്പത്തിയെട്ടിന്റെ പത്തിൽ അള്ളയ്ക്ക് കൈയുണ്ട്. സുര ഇരുപതിന്റെ മുപ്പത്തി ആറ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള
ഇവർക്ക് തന്നെ ശരിക്കു പറഞ്ഞാൽ ഖുർആൻ അറിയില്ല. ഇസ്ലാം മതം പ്രചരിപ്പിക്കാനാണ് എന്ന രൂപത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഖുർആനിൽ പറഞ്ഞ അള്ളാഹുവിന്റെ കൈയും കാലും മുഖവും ശരീരവും ഒന്നും പഠിക്കാതെ വന്നിട്ട് അള്ളാഹുവിന് കൈയില്ല, കാലില്ല, കണ്ണില്ല, ശരീരമില്ല, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയും. ഒരു ഹംബലി മദ്ഹബുണ്ട് കേട്ടോ. ആ മദ്ഹബില് അള്ളാഹുവിന് കയ്യും കാലും ഒക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്, ഏ അള്ളാഹുവിന് രൂപമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇവരിൽപ്പെട്ട തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇവരുടെയൊക്കെ വിശ്വാസങ്ങൾ മോശമാണെന്നാണ് ഇതര വിഭാഗങ്ങൾ പറയുന്നത്. ഇതെല്ലാം മോശമാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഓക്കെ,
വാക്യങ്ങളിൽ അള്ളാഹുവിന് കണ്ണുകളുണ്ട്. ഒരു കാലത്ത് ജനാബ് അക്ബർ മൗലവി ഇതൊക്കെ ആലങ്കാരികമാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് അതേ ജനാബ് അക്ബർ മൗലവി പറയുന്നത് ആലങ്കാരികമായി നമുക്ക് വ്യാഖ്യാനിക്കുവാൻ കഴിയില്ല, ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ വിശ്വസിക്കണമെന്നാണ്.
ആഹാ, സൂപ്പർ.
ജനാബ് അക്ബർ മൗലവിക്ക് ദൃശ്യ അല്ല അള്ളാഹുവിന് ദൃശ്യമായ ഒരു രൂപമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ രണ്ട് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് രണ്ടുത്തരമാണ്, ബൈബിളിന് ഒരു ഉത്തരമേ ഉള്ളൂ.
അള്ളാഹുവിന്റെ ഖുർആനിനും ഒരു ഉത്തരമുള്ളൂ. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവസ് സമീഉൽ ബസീർ. അള്ളാഹു സകലമാന ചരാചരങ്ങളോടും വ്യത്യസ്തനാണ്. കണ്ണില്ലാതെ കാണുന്നവനും കാതുകളില്ലാതെ കേൾക്കുന്നവനും പഞ്ചേന്ദ്രിയങ്ങളില്ലാതെ പ്രപഞ്ചത്തെ അടക്കി ഭരിക്കുന്നവനുമാണ്. അതുകൊണ്ടല്ലേ ഈ നാട്ടിൽ ഇസ്ലാമെത്തിയ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ പറയുന്ന ഒരള്ളയുണ്ട്, വല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. ഈ അക്ബർ മൗലവി ഇതിന് എന്തെങ്കിലും ഒരു മറുപടി കൊടുത്ത ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് വിടണ്ടി ഇവിടെ എൽ സി ഡിയിലിട്ടോ മുജാഹിദ. ഇയാള് ഭയങ്കര മതം പഠിപ്പിച്ചണ ആ ചരക്കാനാ. ചിലരൊക്കെ മനസ്സിലാക്കി ഇയാള് വലിയ ആനത്തല വൽപ്പത്തിൽ തലച്ചോറുള്ള ഒരു ബുദ്ധിജീവിയാന്നാ. പോയത്തമല്ലേ ഇയാൾ പറഞ്ഞിട്ടുള്ളൂ.
നാലാം ക്ലാസ്സിലെ
അതായത് ഇപ്പൊ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഈ പറയുന്ന പൊറോട്ടക്കെട്ടുകാരനായ സുന്നി ഉസ്താദ് കുട്ടികളെ ലൈംഗിക ചൂഷണം ചെയ്തതിനും പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് ഇരയാക്കിയതിനുമൊക്കെ അകത്തായ ആളാണ്. എല്ലാവരും ഏതാണ്ട് തുല്യരാണെന്ന് തന്നെ നമ്മളും പറഞ്ഞു വരുന്നത്. അപ്പൊ എം എം അക്ബർ ഒരു കാലത്ത് അള്ളാഹുവിന് രൂപമുണ്ട് എന്ന് പറയുകയും വേറൊരു കാലത്ത് രൂപമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇവരുടെ പരിഭാഷകളിലും വ്യാഖ്യാനങ്ങളിലും ഒക്കെ അത് വ്യക്തമായിട്ടുണ്ട്. ഖുർആനിലും അള്ളാഹുവിന് രൂപമുണ്ട് എന്ന്. ഇപ്പം ഈ മൗലവി വന്നിട്ട് ഖുർആനിനെയും തള്ളി. ഈ പൊറോട്ടക്കെട്ടുകാരനായ സുന്നി പീഡകൻ, കുഞ്ഞിനെ പീഡിപ്പിച്ച ആള് വന്നിട്ട് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ച് ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, അള്ളാഹുവിന് രൂപമില്ല, കണ്ണില്ലാതെ കാണുകയും കാതില്ലാതെ കേൾക്കുകയും പഞ്ചേന്ദ്രിയങ്ങളില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് എന്റെ റബ്ബ്. അപ്പോൾ ഇദ്ദേഹം ഖുർആനും തള്ളി.
മനസ്സിലായില്ലേ? ഇദ്ദേഹം ഖുർആൻ തള്ളി. കാരണം ഖുർആനിൽ പറയുന്ന അള്ളാഹുവിന് കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, സിംഹാസനത്തിലിരിക്കും, ആ സിംഹാസനങ്ങൾ താങ്ങി നിർത്തുന്നത് മലക്കുകളുമാണ് എന്ന് പറഞ്ഞ ഖുർആനിനെ നിരുപാധികം തള്ളുകയും അദ്ദേഹം ഇന്നത്തെ യുക്തിക്കനുസരിച്ച്, നമ്മൾ പറയില്ലേ, ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്ന ഏർപ്പാടാണ് ഇപ്പോൾ ഈ ഉസ്താദ് മുന്നോട്ട് വെക്കുന്നത്. എന്ത് തന്നെയായാലും നിങ്ങൾ തമ്മിലുള്ള സംവാദങ്ങൾ തുടർന്നു പോയിക്കോളൂ. ഞങ്ങൾ അങ്ങനെയെങ്കിലും കാര്യങ്ങളൊന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കട്ടെ സുഹൃത്തുക്കളെ. നന്ദി.